അനിവാര്യമാണ് ഉറപ്പാണ് അതിനു അവർക്കങ്ങനെ ഓരോരുത്തർക്കും പറയാനുള്ള അവകാശമുണ്ടല്ലോ ജനാധിപത്യ അവകാശം ഇതെല്ലാം കേൾക്കുന്നവരല്ലേ രാജ്യത്ത് അവരല്ലേ വോട്ട് സഭയുടെ പിന്തുണ വേണ്ട എന്ന് കൃത്യമായി പറയാൻ കഴിയുമോ സഭയുടെ പിന്തുണ വേണ്ട ആര് പറഞ്ഞു ഇതുവരെ ആ മനോരമ മനോരമ പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ നിങ്ങളിപ്പോ ചോദ്യം ഈ മറുപടി പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയാ കൊണ്ടാന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലേ പറയാം ഞാൻ പറഞ്ഞു ഏതെങ്കിലും സന്ദർഭത്തിൽ പള്ളി പള്ളിയുടെയോ അതുപോലെ തന്നെ ഈ വിഭാഗത്തിന്റെ ഏതെങ്കിലും പിന്തുണ വേണ്ടാ ഞങ്ങൾ ആരും പറഞ്ഞോ പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക നിങ്ങൾ ആ ചോദ്യത്തിന്റെ മേലെ വേറെ ഉണ്ടാക്കുക നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ വാർത്ത ഉണ്ടാകും അതിന് ഞങ്ങൾക്ക് പ്രശ്നമല്ലേ ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പറയാനുള്ളത് പറയാനുള്ളത് കൃത്യമായിട്ട് പറയും അത് ആരെയും ഭയപ്പെടുത്താനുള്ളതല്ല ജനാധിപത്യ സമൂഹത്തിന്റെ ജനാധിപത്യപരമായ വിമർശനമാണ് ആ വിമർശനം ഞങ്ങൾ ഇന്നലെയും ഉന്നയിച്ചിട്ടുണ്ട് ഇനിയും ഉന്നയിക്കുന്നു ഉന്നയിക്കുന്ന വിമർശനങ്ങളെല്ലാം നിലപാടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾക്കൊരു നിലപാടുണ്ട് ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട് ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങളും ചാഞ്ചാട്ടങ്ങളും വരുമ്പോഴും അതിനെയും വിമർശനാത്മകമായ രീതിയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് ഇനിയും ആ രീതിയിലുള്ള കാര്യങ്ങൾ അതിരൂപതയെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് സി പി ഐ നിലപാടെയല്ല എന്നാൽ പമ്പ്ലാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത് അത് അവസരവാദം നിലപാടായത് കൊണ്ടാണ് അത്ര കണ്ടാൽ മതി അതിനാൽ അതിനെ അത്ര ജനാധിപത്യപരമായ രീതിയിൽ ആ വിമർശനത്തെ കണ്ടാൽ മതി അപ്പുറത്ത് ചേർത്ത് പറയുന്നതെല്ലാം അവർക്ക് അവരുടേതായ താല്പര്യം എന്ന് പറഞ്ഞാൽ മാർസിസ്റ്റുകളെ എതിർക്കുന്നതിന് അവർക്ക് മനസ്സില്ല അതാണ് അതിൻ്റെ ശരിയായ അർത്ഥം മാർസിസ്റ്റുകളെ എതിർക്കാൻ മനസ്സില്ല ഈ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന പോലെ ഇവരെയും കേന്ദ്ര സർക്കാർ ഇപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ അവരെ തന്നെ എത്ര എന്തെല്ലാം കേസിനെ ഉൾപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ അർദ്ധ സൈനിക വിഭാഗം ഇതിന്റെ ഒപ്പം തന്നെ അല്ല കളിക്കില്ല ആർഎസ്എസ് അവരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവസരവാദ നിലപാട് അതുകൊണ്ടാണ് എടുക്കാതിരിക്കേണ്ടത് അങ്ങനെ അങ്ങനെ സംശയിക്കാൻ ഈ പരിതസത്തിൽ ഇങ്ങനെയുള്ള ഒരു അവസരവാദ നിലപാട് സ്വീകരിക്കാൻ പാടില്ല ശരിയായ നിലപാട് സ്വീകരിക്കണം അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിക്കണം അത് ഈ ആർ എസ് എസും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനി ഇന്ത്യയിൽ പറ്റൂല എന്നാ അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ പറ്റൂലെന്നല്ല ഒഡീഷയിൽ പറ്റില്ല എന്നല്ല മണിപ്പൂരിൽ പറ്റൂല്ല എന്നല്ല ഇന്ത്യയിൽ പറ്റില്ല ഇത് ആഭ്യന്തര ശത്രുവാണ് ഇതെന്ന് പറയുന്നവരോട് കൂപ്പിട്ടിട്ട് മറ്റേ കേക്കും കൊണ്ട് പോയിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ഒരു സ്ഥലത്തും കേക്കും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ ഞങ്ങൾ സ്വാഭാവികമായിട്ടും പരസ്യമായിട്ടും ജനങ്ങളെ ഏറ്റവും പ്രമുഖരായ മുഴുവൻ വ്യക്തികളെയും വിളിച്ചിട്ടുണ്ട് അതിലും നിന്ന് എല്ലാവരും വിളിച്ചിട്ടുണ്ട് ഒരു സംശയം അല്ല അതൊന്നും അത് ഉടനെ താരതമ്യം ചെയ്യാണ് അത് രണ്ടും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള കള്ളപ്രചാര വേലിയാണ് സഭയും വിലയാണ് ചില സഭയനെ ഞാൻ പറഞ്ഞിട്ടില്ല ഇല്ല സഭേന്റെ പേരെ ഞാൻ ഉപയോഗിച്ചില്ല ചില ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ല കോൺഗ്രസിന്റെ ആൾക്കാരൊക്കെ പറയുന്ന സഭയും സഭാ നേതൃത്വത്തിനും സ്ഥാപനങ്ങളെയും ഒക്കെ സി പി എമ്മും ആക്രമിച്ചിട്ടുണ്ട് ഡിവൈഎഫ് ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല ഇനി ആക്രമിക്കൂല ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല ഇനി ആക്രമിക്കൂല്ല ആക്രമിക്കുന്നവർക്ക് അഭയം നൽകുകയും ഞങ്ങളുടെ പാർട്ടി ഓഫീസ് പൂർണ്ണമായിട്ടും കുർബാന കൂട്ടുകൊടുക്കുകയും ചെയ്ത പാർട്ടിയാണ് സി പി ഐ എം ഇന്ത്യയുടെ പല ഭാഗത്തും അറിയോ